പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Edavanna ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുടെയും UDF നേതാക്കളുടെയും ആരോപണങ്ങൾക്ക് മറുപടിയുമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രംഗത്ത്. എന്ത് അഴിമതിയാണ് നടത്തിയതെന്ന് ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ തെളിയിക്കണമെന്ന് പ്രസിഡന്റ് T അഭിലാഷ് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഭരണസമിതിക്കും തനിക്കുമെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
പണം ഉപയോഗിച്ച് ലക്ഷങ്ങൾ വാങ്ങി എന്നുള്ള രീതിയിലാണ് പ്രതിപക്ഷത്തിലെ രണ്ട് മെമ്പർമാർ പല വേദികളായി ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. പഞ്ചായത്തിന്റെ പണം ഏത് വാങ്ങി എന്നുള്ളത് അഴിമതി എങ്ങനെയാവുമെന്ന് നമുക്ക് ഇതുവരെ മനസ്സിലായില്ല. പഞ്ചായത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ, ചില കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി ചില സമയത്ത് പഞ്ചായത്ത് മെമ്പർമാർ മുഖേന ചെലവഴിക്കാറുണ്ട് ചെറിയ പണം, ചെറിയ തുകകളൊക്കെ. ആ രീതിയിൽ ചെലവഴിച്ചൊരു തുക, അതിൽ ഒരാരോപണം പ്രസിഡന്റ് രീതിയിൽ എനിക്കുള്ളത് ഒരു ചെറിയ തുക അക്കൗണ്ടിലേക്ക് കൈമാറി എന്നുള്ളതാണ്. ആ തുക കൈമാറിയാ ഉണ്ടായ സാഹചര്യം 2021-ലാണ് ആ സംഭവത്തിന് അടിസ്ഥാനമായ സംഭവം ഉണ്ടായിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചോലാറ ആദിവാസി നഗറിൽ ഊരുകൂട്ടം ചേരുന്നതിന് വേണ്ടി ചെലവഴിച്ചിട്ടുള്ള, അവിടേക്ക് നമ്മൾ ഫോർ വീൽ വണ്ടി, അവിടെ സാധാരണ വണ്ടികൾ പോകാത്തൊരു കാലഘട്ടമായിരുന്നു, കാലമായിരുന്നു അത്. അതുകൊണ്ട് പുറത്തുനിന്ന് പഞ്ചായത്ത് വണ്ടി പോകാത്ത അത്രയും ദൂരം 2.5 കിലോമീറ്ററോളം വേറെ വണ്ടി ടാക്സി വിളിച്ച് ഊരുകൂട്ടം കൂടേണ്ടി വന്നു. അതിന് ചെലവഴിച്ചിട്ടുള്ള ഒരു ചെറിയ തുക, വളരെ നിസ്സാരമായ തുക, അത് ആദ്യം കൊടുത്ത് മാസങ്ങൾക്ക് ശേഷം ആ തുക കൈപ്പറ്റി എന്നുള്ളതാണ് പ്രസിഡന്റ് എന്ന രീതിയിൽ എന്നെ പറ്റിയുള്ള ആരോപണം. അതിനപ്പുറത്തൊരു ആരോപണം ഉന്നയിക്കാൻ അവർക്ക് സാധിക്കില്ല, ഉണ്ടെങ്കിൽ നമ്മൾ തെളിയിക്കേണ്ടതാണ്. പക്ഷെ ഇന്നിപ്പോൾ ചോലാറയുടെ സ്ഥിതി അങ്ങനെയല്ല. ഒരു പക്ഷേ ചോലാറയ്ക്ക് അത്ര പണം കൊടുത്തുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ പോകേണ്ടതില്ല. കാരണം ചോലാറയിൽ 1 കിലോമീറ്റർ ദൂരത്തിൽ നമ്മൾ ഭരണസമിതി വന്നതിന് ശേഷം സർക്കാരിന്റെ സഹായത്തോടു കൂടി റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അവസാന സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ അവസാന ഘട്ടത്തിൽ 2 ദിവസങ്ങളിലായി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ഒരു ധർണ നടന്നു. ആദ്യത്തെ ദിവസത്തെ ധർണയിൽ ഒരു UDFന്റെ പ്രമുഖ നേതാവ് പ്രസിഡന്റ് വളരെ നിരപരാധിയാണ്, അദ്ദേഹം സത്യസന്ധനാണ് എന്ന് പറയുകയും തൊട്ടടുത്ത ദിവസം മറ്റൊരു പഞ്ചായത്ത് മെമ്പറും രണ്ട് മെമ്പർമാർ അതിന് ഘടകവിരുദ്ധമായി പഞ്ചായത്ത് പ്രസിഡന്റാണ് അഴിമതിക്കാരൻ എന്ന രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ അത് തന്നെ ഒരു പിന്നെ അടിസ്ഥാനരഹിതമാണ് ഈ ആരോപണം എന്ന് തെളിയിക്കുന്നതിനൊരു ഉദാഹരണമാണ്. മാത്രമല്ല, ഇത് ഈ പറഞ്ഞ ഈ ചെറിയ തുക, വളരെ നിസ്സാരമായ തുക, അത് കൃത്യമായി ചെലവഴിച്ചൊരു തുക വാങ്ങുക, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് മറ്റു മെമ്പർമാരടക്കമുള്ള വൈസ് പ്രസിഡന്റും പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അതുപോലെ തന്നെ മെമ്പർ അടക്കമുള്ള ഇതേപോലത്തെ ഇതേ രീതിയിലുള്ള ചെലവുകളാണ് ആ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ചെലവഴിച്ചിട്ടുള്ള പൈസ വാങ്ങാൻ അതൊരു നിയമപരമായിട്ട് വാങ്ങേണ്ട രീതിയിലൂടെയാണ് വാങ്ങിയിട്ടുള്ളത്. ആ രീതിയിൽ വാങ്ങുന്നത് അഴിമതി എന്നുള്ള പേര് പൊതുജനങ്ങൾ സ്വാഭാവികമായിട്ടും ഇത് അഴിമതിയായിട്ട് കാണില്ല. ഞങ്ങൾക്ക് നമ്മൾക്ക് കടപ്പാടുള്ളത് ഈ നാട്ടിലെ ജനങ്ങളോടാണ്.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് മെമ്പർ അയോഗ്യനായതിനു പിന്നാലെ പഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മെമ്പർക്കുമെതിരെ യുഡിഎഫ് രംഗത്ത് വന്നിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട യുഡിഎഫിന്റെ കൺവെൻഷനുകളിലും എൽഡിഎഫ് ഭരണസമിതിക്കെതിരെ ആയുധമാക്കുന്നതിന് ഇതേ വിഷയമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട യുഡിഎഫിന്റെ കൺവെൻഷനുകളിലും എൽഡിഎഫ് ഭരണസമിതിക്കെതിരെ ആയുധമാക്കുന്നത് ഇതേ വിഷയമാണ്. ഇതിനെതിരെയാണ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മെമ്പർമാരും രംഗത്ത് വന്നത്. News bureau, Edavanna.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.